നമസ്കാരം. ക്രിസ്ത്യാനികൾക്ക് വിവാഹമോചനം നേടുന്നതിനുള്ള നിയമപരമായ ഗ്രൗണ്ടുകളെക്കുറിച്ചാണ് പാർട്ട് ഒന്നിൽ നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. ഇന്ത്യൻ ഡിവോഴ്സ് ആക്ടിന്റെ സെക്ഷൻ പത്ത് ഒന്നിൽ പറയുന്ന വിവാഹമോചനത്തിനുള്ള പത്ത് ഗ്രൗണ്ടുകളിൽ ആദ്യത്തെ ഒൻപതെണ്ണത്തെക്കുറിച്ചാണ് പാർട്ട് ഒന്നിൽ പറഞ്ഞത്. ഇന്ന് പത്താമത്തെ ഗ്രൗണ്ടായ ക്രൂരതയെക്കുറിച്ചും സെക്ഷൻ പത്തിന്റെ രണ്ടിൽ പറയുന്ന ഭാര്യയ്ക്ക് മാത്രം ഉപയോഗിക്കാവുന്ന ഒരു ഗ്രൗണ്ടിനെ കുറിച്ചും കൂടാതെ സെക്ഷൻ പത്ത് എയിൽ പറയുന്ന പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനത്തെക്കുറിച്ചും പറയാം. ക്രൂരതയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹിന്ദു മുസ്ലിം വിവാഹമോചനങ്ങളിലെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഗ്രൗണ്ടാണിത്. ക്രൂരത എന്നത് ശാരീരിക ഉപദ്രവത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിൻ്റെ വിശാലാർത്ഥത്തിൽ ജീവിത പങ്കാളിക്ക് പൂർണ്ണതയിലേക്ക് വളരാനും ദാമ്പത്യ ജീവിതം ആസ്വദിക്കാനുമുള്ള അവസരം തടസ്സപ്പെടുത്തുന്ന എന്തും ക്രൂരതയായി വ്യാഖ്യാനിക്കപ്പെടാം. ക്രൂരതയ്ക്ക് കൃത്യമായ നിർവചനമോ ഏകീകൃതമായൊരു മാനദണ്ഡമോ ഇല്ല. അത് വ്യക്തിനിഷ്ഠമാണ്. കക്ഷികളുടെ സാമൂഹ്യ നില, വിദ്യാഭ്യാസ നിലവാരം, ജീവിത പശ്ചാത്തലം, ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ എന്ന് വേണ്ട അവരുടെ സംവേദനക്ഷമത പോലും ക്രൂരതയുടെ നിർവചനങ്ങളെ മാറ്റിമറിക്കും. പൊതുവെ പറഞ്ഞാൽ ഒപ്പം ജീവിക്കാൻ കഴിയാത്ത വിധം മാനസിക വേദനയും കഷ്ടപ്പാടും നിരാശയും ഉണ്ടാക്കുന്ന ഏത് പെരുമാറ്റവും ക്രൂരതയാണ്. ശാരീരിക ക്രൂരതയ്ക്ക് പുറമെ ക്രൂരതയായി പരിഗണിക്കപ്പെടുന്ന കുറെ കാര്യങ്ങൾ നോക്കാം. അവിഹിത ബന്ധങ്ങളെക്കുറിച്ചുള്ളതോ ലൈംഗിക ശേഷി കുറവിനെക്കുറിച്ചുള്ളതോ ആയ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുക, അസഭ്യമായ ഭാഷ ഉപയോഗിച്ച് നിരന്തരമായി അധിക്ഷേപിക്കുക, ലൈംഗിക ബന്ധത്തിൽ നിന്ന് ഏകപക്ഷീയമായി നീണ്ട കാലത്തേക്ക് വിട്ടുനിൽക്കുക, കുട്ടികൾ വേണ്ടെന്ന് ഏകപക്ഷീയമായി തീരുമാനിക്കുക, ഭാര്യയെയോ ഭർത്ത ഭാര്യയോ ഭർത്താവോ തനിക്ക് യോജിച്ച ആളല്ല എന്ന് മറ്റുള്ളവരെ താരതമ്യം ചെയ്ത് പറയുക, നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ ക്രിമിനൽ കേസുകൾ കൊടുക്കുക, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ലോക് അദാലത്ത് തുടങ്ങിയ വിവിധ ഫോറങ്ങൾക്ക് മുമ്പാകെ തെറ്റായ പരാതി കൊടുക്കുക, വിവാഹത്തിന് മുൻപ് ഗർഭാശയം നീക്കം ചെയ്തതുപോലെയുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ മറച്ചു വയ്ക്കുക, ചാരിത്ര്യമോ പിതൃത്വമോ സംശയിക്കുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, സ്ത്രീധനമോ ആഭരണമോ ആവശ്യപ്പെടുക, മറ്റ് പ്രണയബന്ധങ്ങൾ പുലർത്തുക, കാരണമില്ലാതെ കുട്ടികളെയോ ഇണയെയോ ശകാരിക്കുന്നതിൽ ക്രൂരമായ ആനന്ദം കണ്ടെത്തുക, തങ്ങളുടെ കുട്ടിക്ക് വന്ന മികച്ച വിവാഹാലോചനകളെക്കുറിച്ച് മാതാപിതാക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ജോലി ചെയ്യാനോ പള്ളിയിൽ പോകാനോ ബന്ധുക്കളെ സന്ദർശിക്കാനോ അനുവദിക്കാതിരിക്കുക, ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാതിരിക്കുകയോ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വിസമ്മതിക്കുകയോ ചെയ്യുക, ജീവിക്കാനുള്ള സൗകര്യങ്ങളോ വിഭവങ്ങളോ ഇല്ലാതെ ഭാര്യയെ ഒറ്റയ്ക്കാക്കി മുങ്ങുക, ജീവിത പങ്കാളിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ പരാമർശങ്ങൾ പോസ്റ്റ് ചെയ്യുക, ഭർത്താവും ഒന്നിച്ച് താമസിക്കാൻ അകാരണമായി വിസമ്മതിക്കുക, ഭർത്തൃവീട്ടുകാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ചുള്ള തെളിവില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വന്തം മാതാപിതാക്കളുടെ വീട്ടിൽ താമസിക്കുക, ഇതെല്ലാം ക്രൂരതയായി കണക്കാക്കപ്പെടും. പക്ഷേ വെറും തണുത്ത പ്രതികരണമോ സ്നേഹമില്ലായ്മയോ നിസ്സാരമായ വഴക്കുകളോ ഒന്നും സാധാരണഗതിയിൽ വിവാഹമോചനം നൽകത്തക്ക ക്രൂരതയായി കണക്കാക്കില്ല. അതായത് ക്രൂരത എന്നത് ദാമ്പത്യ ജീവിതത്തിലെ സാധാരണ തേയ്മാനത്തേക്കാൾ ഗുരുതരമായ ഒന്നായിരിക്കണം എന്ന് കോടതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി ക്രൂരത എങ്ങനെ തെളിയിക്കാം എന്ന് നോക്കാം. ക്രൂരത അനുഭവിച്ച ആളുടെ മൊഴി തന്നെയാണ് ഏറ്റവും പ്രധാനം. ശാരീരിക ക്രൂരതയ്ക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടാകാമെങ്കിലും മാനസിക ക്രൂരത പലപ്പോഴും വിവാഹ വീടിൻ്റെ സ്വകാര്യതയ്ക്കുള്ളിൽ സംഭവിക്കുന്നതുകൊണ്ട് സ്വതന്ത്ര സാക്ഷികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ക്രൂരത അനുഭവിച്ച ആളുടെ മൊഴി കോടതിക്ക് ബോധ്യപ്പെടുന്നതും വിശ്വസനീയമാണെങ്കിൽ ആ സാക്ഷി മൊഴി തന്നെ മതിയാകും ക്രൂരത തെളിയിക്കാൻ. അതുകൂടാതെ ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അയൽക്കാർ, അതുമല്ലെങ്കിൽ സ്വാഭാവികമായും ആ സ്ഥലത്തുണ്ടായിരുന്ന മറ്റുള്ളവർ, മധ്യസ്ഥർ, സമുദായ പ്രതിനിധികൾ എന്നിങ്ങനെ ആരുടെയെങ്കിലും സ്ഥിരീകരണ മൊഴി കൂടി ഉണ്ടെങ്കിൽ ക്രൂരത തെളിയിക്കാൻ എളുപ്പമാണ്. ഇതുകൂടാതെ തെളിവിലേക്കായി മെഡിക്കൽ ടെസ്റ്റ് റിപ്പോർട്ടുകൾ, ഡിസ്ചാർജ് സംഗ്രഹങ്ങൾ, പോലീസ് റിപ്പോർട്ടുകൾ, സംരക്ഷണ ഉത്തരവുകൾ എന്നിവയൊക്കെ ഉപയോഗിക്കാം. ക്രൂരതയെക്കുറിച്ച് വാദിഭാഗം ഉന്നയിച്ച ആരോപണങ്ങൾ പ്രതിഭാഗം പ്രത്യേകമായി ക്രോസ് വിസ്താരത്തിന് വിധേയമാക്കിയിട്ടില്ലെങ്കിൽ അവ സ്വീകരിക്കപ്പെട്ടതായി അനുമാനിക്കപ്പെട്ടേക്കാം. ക്രൂരമായ പെരുമാറ്റം മനഃപൂർവ്വമല്ലെങ്കിലും അത് ക്രൂരത തന്നെയാണ്. അതായത് ക്രൂരതയ്ക്ക് ദ്രോഹപരമായ ഒരു ഉദ്ദേശം വേണമെന്ന് നിർബന്ധമില്ല എന്നർത്ഥം. വിവാഹ കേസുകളിൽ സംശയാതീതമായ തെളിവിൻ്റെ ആവശ്യമില്ല. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തെളിയിച്ചാൽ മതി. മറ്റൊന്ന്, മുമ്പ് ചെയ്ത ക്രൂരമായ പ്രവൃത്തികൾ ഇണ ഒരിക്കൽ ക്ഷമിച്ചിട്ടുണ്ടെങ്കിലും അത്തരം പ്രവൃത്തികൾ വീണ്ടും ആവർത്തിക്കുന്ന പക്ഷം വിവാഹമോചനത്തിനുള്ള കാരണമായി അത് പുനരുജ്ജീവിപ്പിക്കും പുനരുജ്ജീവിക്കും എന്നതാണ്. The doctrine of revival എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചുരുക്കത്തിൽ ക്രൂരത ആരോപിച്ച് കോടതിയെ സമീപിക്കുമ്പോൾ ഒറ്റപ്പെട്ട പ്രവൃത്തികളെക്കാൾ വൈവാഹിക ജീവിതത്തെ മൊത്തത്തിലെടുത്ത് സംഭവങ്ങളുടെ ഒരു സഞ്ചിത പ്രഭാവമാണ് കോടതികൾ പരിഗണിക്കുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ സെക്ഷൻ പത്ത് രണ്ടിൽ ഭാര്യയ്ക്ക് മാത്രം ഉപയോഗിക്കാവുന്ന മറ്റൊരു വിവാഹമോചന കാരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ബലാത്സംഗം, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം, ബെസ്റ്റിയാലിറ്റി അഥവാ മൃഗങ്ങളുമായുള്ള ലൈംഗിക വീഴ്ച എന്നിവയിൽ ഏതെങ്കിലും കുറ്റത്തിന് ഭർത്താവ് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ആ കാരണം കാണിച്ച് വിവാഹമോചനം ആവശ്യപ്പെടാം. ഇനിയുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായത് പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനമാണ്. Dissolution of marriage by mutual consent. Divorce ആക്ടിൻ്റെ section പത്ത് എയിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്.
വിവാഹമോചനത്തിനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണിത്. ഒരു വർഷമോ അതിൽ കൂടുതലോ കാലമായി വേർപിരിഞ്ഞ് താമസിക്കുന്ന ദമ്പതികൾക്ക് ഇനി ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായാൽ ഈ വകുപ്പ് അനുസരിച്ച് രണ്ട് കക്ഷികൾക്കും ഒരുമിച്ച് വിവാഹമോചനത്തിനുള്ള അപേക്ഷ കുടുംബ കോടതിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഹർജി സമർപ്പിച്ച് കഴിഞ്ഞാൽ കോടതി നിർദ്ദേശിക്കുന്ന ദിവസം കൗൺസിലിങ്ങിന് ഹാജരാകും. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത കക്ഷികൾക്ക് വീഡിയോ കോൺഫറൻസ് വഴി കൗൺസിലിങ്ങിൽ പങ്കെടുക്കാൻ കോടതിയിൽ അപേക്ഷ നൽകാവുന്നതാണ്. ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ ഇതേ കക്ഷികൾ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ അക്കാര്യം കാണിച്ച് രണ്ടാമതൊരു കൗൺസിലിംഗ് ഒഴിവാക്കി കിട്ടുന്നതിനും കോടതിയിൽ അപേക്ഷ കൊടുക്കാം. ഇനി കക്ഷികൾ സ്ഥലത്തില്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി ഹോൾഡർക്ക് കക്ഷികളെ പ്രതിനിധീകരിക്കാനും കഴിയും. ഇങ്ങനെ ഹർജി സമർപ്പിച്ച് ആറു മാസത്തിന് ശേഷം തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ സെക്ഷൻ പത്ത് എ ഉപവകുപ്പ് രണ്ട് പ്രകാരം വീണ്ടും ഒരു സംയുക്ത ഹർജി ഫയൽ ചെയ്യുന്നു. പരസ്പര സമ്മതം സ്ഥിരീകരിക്കുന്ന അഫിഡവിറ്റുകൾ ഇരു കക്ഷികളും സമർപ്പിക്കണം. തുടർന്ന് ഇരു കക്ഷികളെയും കേട്ടതിന് ശേഷം ഹർജിയിലെ വാദങ്ങൾ സത്യമാണെന്നും വിവാഹമോചനത്തിനുള്ള സമ്മതം ബലപ്രയോഗത്തിലൂടെയോ വഞ്ചനയിലൂടെയോ നേടിയതല്ലെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടാൽ വിവാഹം പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിക്കുന്ന ഒരു വിവാഹമോചന ഉത്തരവ് കോടതി പുറപ്പെടുവിക്കും. അർഹിക്കുന്ന കേസുകളിൽ ആറു മാസത്തെ കൂളിംഗ് ഓഫ് കാലയളവ് ഒഴിവാക്കാനും കുടുംബ കോടതിക്ക് അധികാരമുണ്ട്. ഇങ്ങനെ കോടതി വിധി പറയുന്നതിന് മുൻപ് വരെ സമ്മതം പിൻവലിക്കാൻ സാധാരണഗതിയിൽ കക്ഷികൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഒരു കക്ഷി ഒത്തുതീർപ്പ് വ്യവസ്ഥകളനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞെങ്കിൽ, ഉദാഹരണത്തിന് പണമോ സ്വർണമോ മറ്റേ കക്ഷിക്ക് കൈമാറുക, വസ്തു വസ്തു എഴുതി കൊടുക്കുക, എതിർകക്ഷി പ്രതിയായിട്ടുള്ള ക്രിമിനൽ കേസുകൾ പിൻവലിക്കുക എന്നിങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകപക്ഷീയമായി സമ്മതം പിൻവലിക്കാൻ കഴിയില്ല. നന്ദി, നമസ്കാരം.